നമ്മൾ മലയാളികൾ എല്ലാവരുടെയും എക്കാലത്തെയും പ്രിയപ്പെട്ട നടനാണ് നടൻ ശ്രീനിവാസൻ. മലയാള സിനിമയിൽ പകരം വെക്കാനില്ലാത്ത നടന്മാരിൽ പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ് ശ്രീനിവാസൻ. അദ്ദേഹം ഇപ്പോൾ തന്റെ ആരോഗ്യനില വീണ്ടെടുത്ത് വീണ്ടും സിനിമയിൽ സജീവമായി വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുനാൾ മുമ്പ് വരെ വളരെ ക്ഷീണിതനായ അവസ്ഥയിലായിരുന്നു നടൻ ശ്രീനിവാസൻ. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നെല്ലാം ഒരുപാട് മാറ്റം വന്ന് പഴയ രൂപത്തിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട് ഇപ്പോൾ നടൻ. നടനായും തിരക്കഥാകൃത്തായും ഏറെ തിളങ്ങി നിന്ന നടൻ തന്നെയാണ് ശ്രീനിവാസൻ. താരത്തിന്റെ മക്കളായ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും സിനിമാ മേഖലയിൽ വളരെയധികം പ്രശസ്തർ തന്നെ. ഇപ്പോഴിതാ നടൻ ശ്രീനിവാസന്റെ വീട്ടിൽ നിന്നും ഒരു ദുഃഖകരമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. താരത്തിന്റെ എല്ലാ അവസ്ഥയിലും കൂടെ നിന്ന് അത്രയധികം സപ്പോർട്ടായിരുന്ന ശ്രീനിവാസന്റെ സഹോദരനായ പി കെ രവീന്ദ്രനാണ് അന്തരിച്ചത്. തന്നെ ഏറ്റവും കൂടുതൽ പിന്തുണച്ചതും തന്റെ ഏറ്റവും വലിയ ശക്തിയുമാണ് തന്റെ സഹോദരനെന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. സഹോദരന്റെ മരണത്തിൽ ആകെ തകർന്നിരിക്കുകയാണ് ശ്രീനിവാസനും കുടുംബവും. എഴുപത്തെട്ട് വയസ്സായിരുന്നു രവീന്ദ്രന്. ഇന്നലെ രാത്രി ചെന്നൈയിൽ വെച്ചായിരുന്നു ശ്രീനിവാസന്റെ സഹോദരനായ രവീന്ദ്രൻ അന്തരിച്ചത്. ഭാനുമതിയാണ് ഭാനുമതിയാണ് രവീന്ദ്രന്റെ ഭാര്യ. മക്കൾ സന്ദീപ്, സുമിത്. രവീന്ദ്രന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വള്ളിയാണി തണൽ വാതക ശ്മശാനത്തിൽ നടന്നു. എപ്പോഴും ശ്രീനിവാസന്റെ കുടുംബത്തിൽ എന്താവശ്യത്തിനും ഓടിവെത്തുന്ന വ്യക്തിയാണ് രവീന്ദ്രൻ. കഴിഞ്ഞ വർഷം മാർച്ച് മുപ്പതിനായിരുന്നു ശ്രീനിവാസനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. അന്നു മുതൽ ശ്രീനിവാസന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് രവീന്ദ്രൻ. ശ്രീനിവാസന്റെ അസുഖകാര്യങ്ങളെക്കുറിച്ചും ആരോഗ്യനിലയെക്കുറിച്ചുമെല്ലാം മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നത് സഹോദരനായ രവീന്ദ്രനായിരുന്നു. മക്കളായ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും സിനിമാ മേഖലയിൽ ഒരുപാട് തിരക്കുള്ള വ്യക്തികളായതിനാൽ തന്നെ അച്ഛനായ ശ്രീനിവാസന്റെ അടുത്ത് അധിക സമയം നിൽക്കാൻ സാധിക്കാറില്ല. ആ സമയത്ത് എല്ലാ കാര്യങ്ങളും നോക്കാൻ മേൽനോട്ടം വഹിച്ചിരുന്നത് രവീന്ദ്രനായിരുന്നു. ശ്രീനിവാസന്റെ ചെന്നൈയിലുള്ള വീടിന്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു രവീന്ദ്രന്റെയും താമസം. തങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും വലിയ കരുത്താണ് നഷ്ടപ്പെട്ടതെന്നും ഈ വേർപാട് ഒരിക്കലും സഹിക്കാനാവുന്നില്ല എന്നുമാണ് താരങ്ങൾ പറഞ്ഞത്. ശ്രീനിവാസന്റെ സഹോദരന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് സോഷ്യൽ മീഡിയാസിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചത്.